ആയിരം ആയിരം കമ്മിറ്റ്മെന്റ് ഉള്ള സഖാവാണ് ഞാൻ. ആ തിരക്കൊക്കെ മാറ്റി വെച്ച് എനിക്കിവിടെ വരാമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അറിഞ്ഞൂടാ?
Guys, may I? ഈ മോൻ വന്നതേ ചുമ്മാ പോനല്ല.
നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നതിനുള്ള കാരണം നമ്മുടെ മാർഗങ്ങളിൽ ആര് തടസ്സമായി വന്നാലും അത് കൃത്യസമയത്ത് മാറ്റിയിരിക്കണം. ഇവനാണ് രാജീവ്, SA കോളേജിൽ PG പഠിക്കുന്നു.
രാജീവിനെ എനിക്കറിയാം, സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അല്ലേ?
യെസ്, അതിപ്പോ. പക്ഷെ ഇവൻ നാളെ ജില്ലാ സെക്രട്ടറി ആയിക്കൂടെന്ന് പറയാൻ പറ്റില്ല.
മിക്കവാറോ
അതിനുള്ള സാധ്യതയുണ്ട്.
അതിന് എങ്ങനെ?
ഒതുക്കണം. എങ്ങനെ?
സഖാവ് കാത്തിരിക്കുന്നുണ്ട്.
രാജിയുടെ ആത്മഹത്യ നമുക്ക് വീണ് കിട്ടിയ നല്ലൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്.
ഒരു പെൺകുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ കൊന്നൊടുക്കിയതിനെതിരെയായിരുന്നു ഇന്നത്തെ സമരം. അതിന് ഈ ടൈപ്പ് കള്ളക്കഥകളുമായി ഇനി ഈ ഹോസ്റ്റലിൽ വരരുത്.
നിന്നെ പോലുള്ള പരൽമീനുകൾ നീന്തി നടക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയമെന്ന ചെറുതോടല്ല ഇത്. വൻമീനുകൾ നീന്തുന്ന മഹാസമുദ്രമാണ് ഇന്ത്യൻ പൊളിറ്റിക്സ്. ഇത് ആശാനും ഞാനും നോക്കിക്കോളാം.
ഒരു സഖാവാണെന്ന് സ്വയം വിശ്വസിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുമ്പോഴല്ല, നീതി കിട്ടാത്തവന്റെയും പട്ടിണി കിടക്കുന്നവന്റെയും ചൂഷണം അനുഭവിക്കുന്നവന്റെയും കൂടെ ചങ്കും ചോരയും കൊടുത്തു നിന്നാൽ അവര് ഹൃദയത്തിൽ തൊട്ട് വിളിക്കും സഖാവേന്ന്. ആ വിളിക്ക് പകരം വെക്കാൻ ലോകത്തിന്ന് വരെ മറ്റൊന്നിനും കഴിഞ്ഞിട്ടില്ല.
ഹലോ.
ആ രാജീവേ, ആ ഞാൻ വിളിച്ചതേ ഒന്ന് കാണായിരുന്നല്ലോ. ലാൽ സലാം.
അവന്മാര് ആ ഉണ്ണാക്കന്മാര് വിചാരിച്ചോ നടക്കാൻ പോണില്ലേ?
മനോജ് സാർ മഹാരാജ് കോളേജിലെ പഴയ KSQക്കാരനായിരുന്നല്ലേ? അവിടുത്തെ SFI പിള്ളേർ ഇടി അവസാനത്തേതാണെന്ന് കരുതരുത്.
ഷോ കാണിച്ചിട്ട് പോയത് കണ്ടില്ലേ? ഉണ്ട വഴിയൊന്നും ഇരിക്കാതെ പോയി ചോദിക്കണം.
ആളക്കൂട്ടലല്ല നമ്മുടെ പാർട്ടിയുടെ പണി. ചങ്ക് പറിച്ചു നിൽക്കാൻ പറ്റിയ രണ്ടേ രണ്ട് പേര് മതി. ചെങ്കൊടി പിടിക്കാൻ ഒരൊറ്റ കൈ മതി.